നമ്മളെ പിള്ളേരും കൂട്ടുകാരും സ്കൂളിൽ പോയിരിക്കുന്നു. രാവിലെ പോയി, ഇപ്പോൾ സ്കൂള് വിട്ടു. ഇതാ എല്ലാ വണ്ടികളും ഇങ്ങനെ സ്കൂൾ വണ്ടിയൊക്കെ ഇത് പോണതാ. രാവിലെ സ്കൂളിൽ കൊടുന്നാക്കി. ഇനി സ്കൂളൊക്കെ തുറന്നു. ഇതുവരെ സ്കൂളൊക്കെ പൂട്ടിയിട്ടേനു. ഇനി അങ്ങോട്ട് സ്കൂളൊക്കെ തുറന്നു. ഇനി കുട്ടികളൊക്കെ സ്കൂളിലൊക്കെ പോയിട്ട് മഴയൊക്കെ പെയ്ത തോണിയൊക്കെ ഉണ്ടാക്കും, അങ്ങനെയൊക്കെ കളിക്കും. കുട്ടികളൊക്കെ പഠിച്ചിട്ട് നല്ല ജോലി മേടിക്കട്ടെ, ഗവൺമെൻറ്റിലൊക്കെ പണി കിട്ടട്ടെ. ഗവൺമെൻറ് കമ്പ്യൂട്ടർ അതിമൊക്കെ പണി കിട്ടട്ടെ കുട്ടികൾക്കൊക്കെ. 10-ാം ക്ലാസ്സിലൊക്കെ നല്ല A+ ഒക്കെ മേടിച്ച് ഈ സീസണിൽ കുട്ടികളൊക്കെ വീണ്ടും മേടിക്കട്ടെ കുട്ടികളൊക്കെ. ഇനി 10-ാം ക്ലാസ് കഴിഞ്ഞേക്കൊക്കെ ഇനി സ്കൂൾ കിട്ടിയിട്ട് വേണം. 10-ാം ക്ലാസ് കഴിഞ്ഞവർക്കൊക്കെ ഇനി സ്കൂൾ കിട്ടിയിട്ട് വേണം. ഇനി ഓൽക്കൊക്കെ ഇനി കൊടുത്തിട്ടുള്ളൂ. ഇനി കടയിൽ കിട്ടിയിട്ടൊക്കെ വേണം, ഇനി വിളിച്ചിട്ടൊക്കെ വേണം ഇനി ഓൽക്കൊക്കെ. പിന്നെ ഇതുവരെ കളിയും ചിരിയൊക്കെ ആയിട്ട് പോയിന്നു. സ്കൂൾ പൂട്ടിയപ്പോൾ പാടത്തും പറമ്പിലൊക്കെ ആയിരുന്നു, കുളം ചാടാനൊക്കെ പോയിരുന്നു. ഇനി കുട്ടികളെ കളിയും ചിരിയും നടക്കും. ഇനി പഠിച്ച് വലിയ ജോലിയൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് സ്കൂളിലൊക്കെ പോണത്. ഇനി കുട്ടികളൊക്കെ രണ്ടക്ഷരം പഠിക്കട്ടെ, ഇനി എഴുതിയിട്ടൊക്കെ പഠിക്കട്ടെ, വായന എഴുത്തൊക്കെ പഠിച്ച് പഠിക്കട്ടെ. പിന്നെ ടീച്ചർമാരൊക്കെ അറിയും ഹോംവർക്ക് ചെയ്ത് പോയാൽ ഹോംവർക്ക് ചെയ്തില്ലെങ്കിൽ പണിഷ്മെൻറ്റ് കിട്ടും, അതേപോലെ അടി കിട്ടും. ചിലർ രാവിലെ വന്നാൽ, ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് ഹോംവർക്ക് ചെയ്തില്ലെങ്കിൽ രാവിലെ വന്നിട്ട് കുട്ടികൾ ക്ലാസ്സിൽ തന്നെ എഴുതും. നേരത്തെ വന്നിട്ട് നല്ല അടിയൊക്കെ കിട്ടും ചിലർക്ക് എഴുതാത്തവർക്ക്. അതേപോലെ ഞാൻ പഠിക്കുന്ന കാലത്തൊക്കെ ശിക്കർ കളിയൊക്കെ കളിച്ചിരുന്നു. ശിക്കർ കളി, കൂട്ടി, ചട്ടിപ്പന്ത്. ഇനി സ്കൂളിൽ പോയാൽ ഒരു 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 കാര്യമുണ്ട്, PT ഒക്കെ കിട്ടും സ്കൂളിൽ പോയാൽ. PT പീരീഡൊക്കെ ഉണ്ടാവും, അതൊരു മെച്ചമാണ്.
അതിനൊന്നും കാര്യമില്ല കേട്ടോ. പഠിക്കേണ്ട സമയത്ത് പഠിക്കണം, കളിച്ചടന്നിട്ടൊന്നും കാര്യമില്ല. പഠിപ്പുള്ളവരൊക്കെ ആൾക്കാർ ഇപ്പോൾ പെണ്ണുങ്ങൾക്ക് കല്യാണം നോക്കുള്ളൂ. പഠിപ്പുള്ള ആൾക്കാരൊക്കെയാണ് ഇപ്പോൾ പെണ്ണുങ്ങൾക്ക് വേണ്ടത്, കല്യാണമൊക്കെ നോക്കുള്ളൂ, വിദ്യാഭ്യാസം ഉണ്ടാക്കുന്ന നോക്കുള്ളൂ. പഠിപ്പില്ലാത്ത പെണ്ണുങ്ങളാരും വേണ്ട പറയും. പിന്നെ അഞ്ചാം ക്ലാസ് കഴിഞ്ഞവരുണ്ട്, എട്ടിക്കെത്തിയവരുണ്ട്, രണ്ടിക്കെത്തിയവരുണ്ട്, മൂന്നിക്കെത്തിയവരൊക്കെ ഉണ്ട്, നാലിക്കെത്തിയവരൊക്കെ ഉണ്ട്. ഇന്നലൊക്കെ ബാഗ് മേടിച്ച ചെക്കന്മാർ ബുക്ക് പൊതിയുന്നു, പേന മേടിക്കുന്നു. ഇനി സ്കൂളിന് യൂണിഫോം കിട്ടും. ചിലർ കടയിൽ പോയി എടുക്കും യൂണിഫോം, അടിക്കാൻ കൊടുക്കും.